അധ്യക്ഷ സ്ഥാനത്തേക്ക് മേഡത്തിന് ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കോഴിക്കോട്ടുകാർക്ക് സുപരിചിതയും എഴുത്തുകാരിയുമായ ശ്രീമതി സി എസ് മീനാക്ഷിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള സാഹിത്യ അക്കാദമിയുടെ ജി എൻ പിള്ള അവാർഡ് ലഭിച്ച സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ കഥയായ ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രമെന്ന വൈജ്ഞാനിക ഗ്രന്ഥവും സംഗീതത്തിൽ ലിംഗപദവി ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പരിശോധിക്കുന്ന പെൺപാട്ടുതാരകൾ എന്ന പുസ്തകവും എഴുതിയ ശ്രീമതി സി എസ് മീനാക്ഷിയെ ഈ ചടങ്ങിന് അധ്യക്ഷയാവാൻ ലഭിച്ചതിൽ ഞങ്ങൾ ധന്യരാണ്.
ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം ഞാൻ ആദ്യമേ പങ്കുവയ്ക്കട്ടെ. അതുപോലെ കോഴിക്കോടിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ തിളങ്ങി നിൽക്കുന്ന ഷാഹിന, ബാക്കി പുഷ്പ തിക്കോടിയൻ, പൊറ്റക്കാടിൻ്റെ മകൾ ബാബുക്കയുടെ സ്വന്തം സാബിറ ബാബുക്ക, ഇവർക്ക് എല്ലാവർക്കും ആശംസകൾ നേരാനെത്തിയ എല്ലാവരുടെയും കൂടെ ഈ വേദി പങ്കിടാൻ പറ്റിയതിലുള്ള സന്തോഷം ആദ്യമേ പങ്കുവയ്ക്കുകയാണ്. ഈ ജയകുമാർ സാറിന് അഞ്ച് മണിക്ക് മാതൃഭൂമിയുടെ ഒരു എം ടിയുടെ ഒരു ഫോട്ടോസിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ കൂടി പ്രകാശനം ചെയ്യാനുള്ളത് കൊണ്ട് അദ്ദേഹം ആദ്യം തന്നെ പുസ്തക പ്രകാശനം എന്ന കർമ്മം നിർവഹിച്ച് അദ്ദേഹം സംസാരിക്കുന്നതാണ്. നമുക്കെല്ലാം അറിയാം, ബാബുക്കയുടെ പാട്ട് ഒരു ഒരു പാട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ബാബുക്ക സംവിധാനം ചെയ്തിട്ടുണ്ട്, മന്ദാരമണമുള്ള കാറ്റ് എന്നുള്ള ഒരു പാട്ട്. അത് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വ്യക്തിയെ ഈ ഒരു പ്രകാശനത്തിന് ലഭിച്ചതിൽ നമുക്കെല്ലാവർക്കും അതീവ സന്തോഷമാണ്. ഡോക്ടറുടെ കുറേ നിരീക്ഷണങ്ങളുണ്ട് ഇതിൽ. പാട്ടുകളെല്ലാം തന്നെ ഡോക്ടർ പല അധ്യായങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അതായത് കർണാടക സംഗീതത്തിൽ ചെയ്ത ബാബുരാജ് ചെയ്ത പാട്ടുകൾ, ഹിന്ദുസ്ഥാനി സംഗീതവുമായിട്ട് ബന്ധമുള്ള പാട്ടുകൾ, ഖവാലി, മാപ്പിള പാട്ടുകൾ, അതുപോലെ പാശ്ചാത്യ ഒരു സ്വഭാവമുള്ള ഒരു വെസ്റ്റേൺ സ്വഭാവമുള്ള പാട്ടുകൾ, ഇതെല്ലാം തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ കർണാട്ടിക് ഇതിൽ കല്യാണിയായിരുന്നു ബാബുരാജിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രാഗം. കല്യാണി മാസ്റ്റർ എന്നാണ് അദ്ദേഹം സംഗീത ലോകത്ത് അറിയപ്പെട്ടിരുന്നത് എന്ന് ഈ പുസ്തകത്തിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ ഡോക്ടർ മെഹ്റൂഫ് രാജിനും ഏറ്റവും ഇഷ്ടമുള്ള രാഗം കല്യാണിയാണ്. അത് ബാബുരാജ് അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു ഹിന്ദുസ്ഥാനി ടച്ചുള്ള യമൻ്റെ ഒരു ഛായയുള്ള പാട്ടുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ജയകുമാർ സാർ പറഞ്ഞു, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ കണ്ണുകളെന്തിനു വേറെ. എല്ലാ ഭാവങ്ങളെയും പ്രകാശിപ്പിക്കാൻ അദ്ദേഹം കല്യാണി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഭീംപലാഷ്, ഹിന്ദുസ്ഥാനിയിലെ ഭീംപലാഷ് നമ്മുടെ ആഭേരി, ഏറ്റവും എല്ലാവർക്കും മലയാളത്തിലെ ഏറ്റവും നല്ല ഗാനങ്ങൾ എടുത്താൽ അതിലൊന്നായി വരുന്ന താമസം എന്തേ വരുവാൻ ഭീംപലാഷാണ്. അതുപോലെ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അത് അതെല്ലാം ബാബുരാജ് ഭീംപലാഷിൽ ചെയ്തതാണ്. ഈ ബാബുരാജിൻ്റെ ഗാനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനങ്ങൾ ആഹിർ ഭൈരവ്, നമ്മുടെ ചക്രവാകം ആഹിർ ഭൈരവ് ലുള്ള പാട്ടുകളാണ്. അത് ഡോക്ടർ എഴുതിയിട്ടുണ്ട് അതിൽ നമ്മുടെ പള്ളികളിലുള്ള ബാങ്ക് വിളി ആ ഒരു രാഗത്തിലാണ്. അത് നമ്മൾക്കൊരു അഭൗമമായിട്ടുള്ള ഒരു ഒരു തലത്തിലേക്ക് എത്തിക്കും. ബാബുരാജ് ചെയ്ത പാട്ടുകൾ ഒന്ന് ആദിയിൽ വചനമുണ്ടായി എന്നുള്ള പാട്ടാണ്. അത് ഫിലോസോഫിക്കലായിട്ടുള്ള ഒരുപാട് തത്വചിന്താപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദർശനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ്. മറ്റൊന്ന് വളരെ ശോകം നിറഞ്ഞ ഒരു പാട്ടാണ് വിജനതീരമേ കണ്ടുവോ നീയൻ. അത് യേശുദാസ് സൂപ്പറായിട്ട് അത് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പാട്ടുകളൊക്കെ ഇങ്ങനെ രാത്രി ഇങ്ങനെ കേട്ട് കിടക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ രണ്ട് മൂഡിലാണ് പ്രധാനമായിട്ട് ഈ മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ തമിഴിലൊരു പാട്ടുണ്ട്. ഈ തമിഴിൽ ബാബുരാജ് സംഗീതം കൊടുത്തൊരു ഭക്തി ഗാനമുണ്ട്. ശീർകാഴി ഗോവിന്ദരാജനാണത് പാടിയിട്ടുള്ളത്. അത് ബാബുരാജ് പാടിയ ഒരു വെർഷൻ എനിക്ക് എങ്ങനെയൊക്കെയോ കിട്ടി. അത് ഞാനൊന്ന് നിങ്ങളുടെ മൈക്കിൽ കൂടെ കേൾപ്പിക്കാം, ഒരു മിനിറ്റ്.
சிவகங்கை கரையினிலே சிவகாமி தவமிருப்பா, சிற்சபையில் ஈசனோடு சேர்ந்து நடமாடிடுவா சிவகங்கை கரையிலே.
ഇത് ഭക്തിക്ക് വേണ്ടിയിട്ട് ശിവഗംഗൈ കരയിനിലെ ശിവകാമി തവമിരിപ്പാൾ, ഒരു ഭക്തിക്ക് വേണ്ടിയിട്ട് ആഹിർ ഭൈരവ് ബാബുരാജ് ഉപയോഗിച്ചിരിക്കുന്നതാണിത്. ഇത് ശീർകാഴി പാടിയതും ബാബുരാജ് പാടിയതും കൂടി നമ്മൾ രണ്ടും കൂടി കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം. ബാബുരാജ് അതിലങ്ങ് മുഴുകിയിട്ട് അതിൻ്റെ അവസാനമൊക്കെ ആ ആഹിർ ഭൈരവിൻ്റെ ഒരു എക്സ്റ്റസിയിലേക്കാണ് ബാബുരാജ് ഈ പാട്ടിൽ പോകുന്നത്. അപ്പോൾ ഇത്തരം പാട്ടുകളെക്കുറിച്ചൊക്കെ ഡോക്ടർ ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് ഡോക്ടർ എഴുതുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആവനാഴിയിലുള്ള എല്ലാ വിശേഷണ പദങ്ങളും എടുത്തിട്ടാണ് എഴുതുന്നത്.